അയ്യപ്പന്റെ സ്വർണം കട്ടമുടിച്ച് രക്ഷപ്പെടാമെന്ന് കരുതിയ എല്ലാവർക്കും കൂട്ടത്തോടെ പണി കിട്ടിയിരിക്കുന്നു അതിപ്പോൾ ദേവസ്വം ഉദ്യോഗസ്ഥരായാലും ദേവസ്വം വകുപ്പിലെ മന്ത്രിയായാലും ഇനി ദേവസ്വം തന്ത്രിയായാലും ആരായാലും കുടുങ്ങുമെന്ന് തന്നെയാണ് വിശ്വാസികൾ പറയുന്നത് ഏതായാലും തുടക്കത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങിയ കേസ് പിന്നീട് ദേവസ്വം എത്തുന്നു അവിടെ നിന്നും ഭരണസമിതിയിലേക്ക് എത്തുന്നു ഇനി വമ്പൻസ്രാവും ദൈവതുല്യരും ഉന്നതരമൊക്കെ കുടുങ്ങുമോ എന്നുള്ളതാണ് ചോദ്യം ഹൈക്കോടതി കഴിഞ്ഞ ദിവസം അതിരൂക്ഷമായി തന്നെ പല വിമർശനങ്ങളും നടത്തിയിരുന്നു എസ് ഐ ടി അന്വേഷണത്തിന്റെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെട്ടോ എന്ന് വിശ്വാസി സമൂഹവും ചോദിച്ചു തുടങ്ങി ഇതിനിടയിൽ നിർണായകമായ പല അറസ്റ്റും എസ് ഐ ടി നടത്തിയിട്ടുണ്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകും കൂടുതൽ വമ്പന്മാർ ഉന്നതന്മാർ പിടിയിലാകും എന്ന് തന്നെയാണ് സൂചന ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്ന് തന്നെയാണ് വിശ്വാസി സമൂഹം പറയുന്നത് ഇതിനിടയിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത് ോഹപ്പാളികളിലേത് ശബരിമല സ്വർണപാഠം നിറഞ്ഞു തന്നെയാണ് കൊള്ളയ്ക്ക് കൂട്ടുനിന്നത് ഗോവർദ്ധനെയും കസ്റ്റഡിയിൽ വാങ്ങാൻ എസ് ഐ ടി നാന്നൂറ്റി സ്വർണം കയ്യിൽ കിട്ടിയപ്പോൾ കുറ്റബോധം തോന്നിയെന്നും പരിഹാരമായി ശബരിമലയിൽ സ്പോൺസർഷിപ്പിലൂടെ അന്നദാനത്തിനും മാളികപ്പുറത്ത് മാല വാങ്ങാനുമായി ഇരുപത് ലക്ഷം നൽകിയാൽ മതിയെന്നും പോറ്റി പറഞ്ഞതായി ഗോവർദ്ധൻ മൊഴി നൽകി ശബരിമല സ്വർണ കൊള്ള കേസിൽ അറസ്റ്റിലായ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ടാരിയെയും ബലാരിയിലെ റോദം ജ്വല്ലറി ഉടമ ഗോവർദ്ധനയും കസ്റ്റഡിയിൽ വാങ്ങാൻ എസ് ഐ ടി യുടെ നീക്കം ഇതിനായി എസ് ഐ ടി കസ്റ്റഡി അപേക്ഷ നൽകും ലോഹപ്പാളികളിൽ ഉള്ളത് ശബരിമല സ്വർണമാണെന്ന് അറിഞ്ഞാണ് ഇരുവരും കൊള്ളയ്ക്ക് കൂട്ടുനിന്നതെന്നാണ് എസ് ഐ ടി വ്യക്തമാക്കുന്നത് നാനൂറ്റി എഴുപത്തി ഗ്രാം സ്വർണം കയ്യിൽ കിട്ടിയപ്പോൾ കുറ്റബോധം തോന്നിയെന്നും പരിഹാരമായി ശബരിമലയിൽ സ്പോൺസർഷിപ്പിലൂടെ അന്നദാനത്തിനും മാളികപ്പുറത്ത് മാല വാങ്ങാനുമായി ഇരുപത് ലക്ഷം നൽകിയാൽ മതിയെന്നും പോറ്റി പറഞ്ഞതായി ഗോവർദ്ധൻ മൊഴി നൽകി പണം നൽകിയതിന്റെ തെളിവുകളും ഗോവർദ്ധൻ സ്വർണം ക്രിയേഷൻസിൽ നിന്നും കൈവശം വീണ്ടും ചോദ്യം ചെയ്യും കൊള്ളടിച്ച സ്വർണം ആർക്ക് കൈമാറി എന്നതിൽ വിശദമായി അന്വേഷണ സംഘം പറയുന്നത് ഇരുവരും ജാമ്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് വിവരം ശബരിമല സ്വർണക്കൊള്ള വിജയകുമാറിനും ശങ്കർദാസിനും എതിരെ നടപടിക്ക് എസ് ഐ ടി കൂടുതൽ അറസ്റ്റുകൾ ഉടൻ വലിയ കോറിളക്കം സൃഷ്ടിച്ച ശബരിമല സ്വർണക്കൊള്ള കേസിൽ ഉന്നതരെ ലക്ഷ്യമിട്ട് പ്രത്യേക അന്വേഷണ സംഘം നീക്കം ഊർജിതമാക്കി ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ വിജയകുമാർ കെ പി ശങ്കർദാസ് എന്നിവരെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിലും അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിലും ഉടൻ ഇരുവരെയും പ്രതി ചേർക്കാത്തത് എന്താണെന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം ഡിസംബർ അഞ്ചിനു ശേഷം കേസിന്റെ അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്നും ഹൈക്കോടതി വിമർശിച്ചിരുന്നു കേസിൽ അറസ്റ്റിലായ പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും വിശദമായി ചോദ്യം ചെയ്യാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സത്യസന്ധമായി അന്വേഷണം നടന്നാൽ ഉന്നതരും കൊടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ശബരിമല സ്വർണ കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോട്ടിക്ക് കൈമാറിയത് ഒന്നര കോടി തെളിവുകളുമായി ജ്വല്ലറി ഉടമ ശബരിമല സ്വർണ കേസിൽ അറസ്റ്റിലായ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ അന്വേഷണ സംഘം അപേക്ഷ നൽകും ഉണ്ണികൃഷ്ണൻ പോട്ടിക്ക് വിവിധ ഘട്ടങ്ങളായി ഒന്നര കോടി രൂപ നൽകിയെന്ന് അറസ്റ്റിലായ ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധൻ അന്വേഷണ സംഘത്തിന് മൊഴി നൽകി പണം നൽകിയതിനു ശേഷമാണ് സ്വർണം വാങ്ങിയത് പണം നൽകിയതിന്റെ തെളിവുകളും ഗോവർദ്ധൻ എസ് നൽകി കേസിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനായി ഗോവർദ്ധനെയും സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് പണ്ഡാരിയെയും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം താൻ നിരപരാധിയാണെന്നും സൗഹൃദത്തിന്റെ പുറത്താണ് സ്വർണം വാങ്ങിയതെന്നും വാദിക്കുന്ന ഉടമ ഗോവർദ്ധൻ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് എന്നാൽ ദേവസ്വം സ്വത്താണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഗോവർദ്ധൻ തട്ടിപ്പിന് കൂട്ടുനിന്നുവെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ